അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. രണ്ടാം ക്ലാസ്സിലെ ഖുർആൻ ഹിഫ്ള് പരീക്ഷയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഖുർആൻ പരീക്ഷക്ക് കുട്ടികൾക്ക് എവിടെയും ഓതാൻ വരാം. ആ കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത ഏത് സൂറത്തും ഓതിപ്പിക്കാം. ഏതാണെന്നും നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. ഒരു പക്ഷേ പാഠം തീരാത്ത മദ്രസകളിൽ ചിലപ്പോൾ ഉസ്താദ് പഠിപ്പിച്ച ഭാഗത്ത് നിന്ന് ചോദിക്കാം. പരീക്ഷയ്ക്ക് വന്ന ചോദ്യമാവൂല. ഉസ്താദ് ഏത് ഭാഗമാണോ പഠിപ്പിച്ച ആ പഠിപ്പിച്ച ആയത്തുകൾ ചോദിക്കാം. ഏതായാലും ഏത് ഭാഗം വന്നാലും നന്നായി ഓതാനും അതുപോലെ ഫുൾ മാർക്ക് കഴി വാങ്ങാനും നമ്മൾ ശ്രദ്ധിക്കണം. അതിനുവേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കഴിഞ്ഞ കാക്കൊല്ല പരീക്ഷയ്ക്ക് വന്ന ചോദ്യമാണിത്. ഇവിടെ അമ്പത് മാർക്കിലേക്കാണ് പരീക്ഷ. അതിൽ അക്ഷരശുദ്ധിയോട് ഇടർച്ചയില്ലാത്ത പാരായണം, അതിന് മുപ്പത് മാർക്കാണ്. എന്ന് പറഞ്ഞാൽ ഓതുന്ന സമയത്ത് സ്റ്റക്കില്ല, പിന്നെ അക്ഷരങ്ങളൊക്കെ അതിൻ്റെ ശരിയായ സ്ഥലത്ത് നിന്ന് തന്നെയാണ് ഉച്ചരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിനെത്രയാണ്? മുപ്പത് മാർക്ക്. പിന്നെ ഓരോ അഞ്ച് മാർക്ക് എന്തിനാണ്? ഓരോ അക്ഷരത്തിൻ്റെയും ശരിയായ ഉച്ചാരണത്തിനാണ്. സ, ഐന്, ത്വാ, ഖാഫ് ഈ അക്ഷരങ്ങളൊക്കെ ശരിയായ രീതിയിൽ ഉച്ചരിച്ചോ നോക്കിയിട്ട് അതിന് മാർക്ക് കൊടുക്കണം. അപ്പൊ നമുക്ക് ഓതാനുള്ള ചോദ്യ ചോദ്യത്തിൽ ഏതാണോ ഓതാൻ പറയുന്നത് ആ ആയത്തുകളിൽ പ്രധാനമായിട്ടുള്ള അക്ഷരം ഏതാണോ ആ അക്ഷരത്തിൻ്റെ ശുദ്ധി, ആ ഉച്ചാരണ ശുദ്ധി പരിശോധിക്കും. അത് പരിശോധിച്ച് അതിനനുസരിച്ച് മാർക്കുണ്ടാവും. അപ്പൊ നമുക്ക് ഏത് ഓതാൻ കിട്ടിയാലും അത് നല്ല അറബികൾ ഖുർആൻ ഓതുന്ന ശൈലിയിൽ ഓതുക. അതിനെന്താണ് വഴി? നമുക്ക് പിന്നെ യൂട്യൂബ് കേട്ടിട്ട് കുട്ടികൾക്ക് സാധാരണ പിന്നെ ഇവർക്ക് പഠിക്കാനുള്ള, ഈ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൂറത്തുകളുടെ അറബികളുടെ ഓത്ത് നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടും. അല്ലെങ്കിൽ സമസ്തൻ്റെ പിന്നെ ഔദ്യോഗികമായിട്ട് സമസ്ത കൊടുത്തുള്ള ക്യു ആർ കോഡ് നോക്കിയിട്ടും കുട്ടികൾക്ക് എന്ത് ചെയ്യുക, ആ ഓത്ത് പഠിക്കാം. അങ്ങനെ അറബികളുടെ ഓത്തിന്റെ അതേ ശൈലിയിൽ ഓതുമ്പോഴാണ് മാർക്ക് കൂടുക. അത് അവരുടെ അക്ഷരശുദ്ധിയിലും അതേ ആ മഖ്റജിലൊക്കെ ഓതുമ്പോഴാണ് മാർക്ക് കറക്റ്റായിട്ട് കിട്ടുക. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് സൂറത്ത് സെലക്ട് ചെയ്യുന്നുണ്ട്. അത് താൽക്കാലാണ് ഓതുക, അത്ര മാത്രമേ ഉള്ളൂ. ഇതന്നെ പരീക്ഷയ്ക്ക് വരുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല, ഏത് ഭാഗവും വരാം. ഏതായാലും ഞാൻ ഓതാൻ പോവാണ്. ആദ്യം സൂറത്തുൽ ഇൻഷിഖാഖിലെ കുറച്ച് ആയത്താണ് ഞാൻ ഓതാൻ പോകുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ സ്സമാഉ ഇൻഷഖത്ത്. ഇവിടെ ഇതാൻ്റെ ഒരു അലിഫുണ്ട്, പിന്നെ ഒരു അലിഫുണ്ട്, പിന്നെ ഒരു ലാമുണ്ട്. ഈ അലിഫുകളൊന്നും ഓതു ഓതൂല. ഇതാ സമാവു ഓതിയ തെറ്റാണ്. കാരണം ഇവിടെ സീനിൻ്റെ മുകളിൽ ഷദ്ദുണ്ട്. ഇവിടെ ഷദ്ദ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനിടയിലുള്ള ഒരു അക്ഷരം ഓതൂല. ദാ എന്ന് ഓതിക്കഴിഞ്ഞാൽ പിന്നെ സാ എന്നേ ഓതാൻ പാടുള്ളൂ. ഇതാ സമാവു എന്ന് ഓതാൻ പാടില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ സ്സമാഉ ഇൻഷഖത്ത് വഅസിനത് ലിറബ്ബിഹാ വഹുഖത്ത് ഹുഖ ഹുഖത്ത് വഇദൽ അർളു മുദ്ദത്ത് മുദ്ദ വഅൽഖത് മാ ഫീഹാ വതഖല്ലത് വഅസിനത് ലിറബ്ബിഹാ വഹുഖത്ത്. ശ്രദ്ധിച്ചല്ലോ, അത്രേ പോതുന്നുള്ളൂ. ഇനി സൂറത്തുൽ ഇൻഷിഖാക്ക് കഴിഞ്ഞാൽ സൂറത്തുൽ ബുറൂജാണ് ഞാൻ ഓതാൻ പോണത്. സൂറത്തുൽ ബുറൂജ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സമാഇ ദാത്തിൽ ബുറൂജ് വൽ യൗമിൽ മൗഊദ്. ഇവിടെ ഓതുന്ന സമയത്ത് ലാസ്റ്റ് ദാലാണ്, അപ്പോൾ ശരിക്കും അതിന്റെ മുഴക്കം ഇങ്ങോട്ട് പുറത്തേക്ക് കേൾക്കണം. മൗഊദ് വശാഹിദിൻ വമഷ്ഹൂദ് ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ് അന്നാരി ദാത്തിൽ വഖൂദ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധുള്ള നൂനും ശ്രദ്ധുള്ള മീമും എവിടെ വന്നാലും മണിക്കണം. എന്താ മണിക്കുക പറഞ്ഞാൽ ഇതാ ഞാൻ കാണിച്ചു തരാം. ഇവിടെ കണ്ടോ ശ്രദ്ധുള്ള നൂന്? അപ്പൊ ഇവിടെ എങ്ങനെ ഓതണ്ടേ? അന്നാരി അല്ല, പിന്നെ അന്നാരി അന്നാരി ദാത്തിൽ വഖൂദ്. ഇനി ഞാൻ ഒരു സൂറത്തും കൂടി ഓതാൻ പോവാണ്, ലാസ്റ്റത്തെ സൂറത്ത്. വസ്സമായി വത്വാരിക്ക്. ഈ വസ്സമായി വത്വാരിക്ക് സൂറത്തായിരുന്നു കുറേ കാലം പരീക്ഷയ്ക്ക് വന്നിരുന്ന ചോദ്യം. പിന്നെ കഴിഞ്ഞ വർഷം അതിന്റെ മുമ്പത്തെ വർഷങ്ങാനും മാറ്റം വന്നത്. അതുവരെ പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ഈ വസ്സമായി വത്താരിക്കാണ് ചോദിച്ചിരുന്നത്. ഏതായാലും നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സമാഇ വത്താരിഖ് വമാ അദ്റാക മത്താരിഖ്. ഇവിടെ ശ്രദ്ധിക്കാം, ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാസമായി നോതാൻ പറ്റൂല, അതുപോലെ വാത്വാരിക്ക് ഓതാൻ പറ്റൂല, അതുപോലെ ഇവിടെ വമാ അദറാക്ക മാത്വാരിക്ക് ഓതാൻ പറ്റൂല. ഇവിടെ മാ അലിഫുണ്ട്, പക്ഷെ ആ അലിഫ് നീട്ടൂല. അതിന് ശേഷം ഒരു അലിഫുണ്ട്, അത് വായിക്കൂല, അത് ഉച്ചരിക്കൂല. പിന്നെ ഒരു ലാമുണ്ട്, അത് ഉച്ചരിക്കൂല. മത്വാരിക്ക് എന്നാ വായിക്കുക, മത്വാരിക്ക്. ഇവിടെ അൽ നജ്മു എന്ന് ഓതാൻ പറ്റില്ല, അന്നജ്മു. അന്നജുമു അസാഖിബല്ല, അന്നജുമു സാഖിബാണ്. ഇത് ചേർത്തി ഓതുന്ന സമയത്ത് മുസാഖിബ് എന്നാണ് വരിക, മുസാഖിബ്. എന്താ അന്നജുമു അസാഖിബ് എന്ന് ഓതരുത്, ശ്രദ്ധിക്കുന്നുണ്ടോ? പിന്നെ ഇൻകുല്ലു നഫ്സില്ലമ്മ നഫ്സില്ലമ്മ അലൈഹ ഹാഫിൾ ഫല്യൻളുർ, ഇവിടെ മണിക്കണം. ഫല്യൻളുറിൽ ഇൻസാനു മിമ്മ ഖുലിഖ്. ഈ ബ്ലൂ കാണുന്നുണ്ടല്ലോ, ഇവിടെ മണിക്കണം. ഓക്കെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സമാഇ والطارق വമാ അദ്റാക മത്താരിഖ് അന്നജ്മു الثاقب ഇൻ കുല്ലു നഫ്സിൻ ലമ്മാ അലൈഹാ ഹാഫിൾ ഇൻ കുല്ലു നഫ്സിൻ ലമ്മാ അലൈഹാ ഹാഫിൾ ഫൽയൻളുറിൽ ഇൻസാനു മിമ്മ ഖുലിഖ്. ഇവിടെ ഖുലിഖാന്ന് ഓതരുതേ, ഖുലിഖ്. ഞാൻ ഈ സൂറത്തും കൂടി ഓതാ കുറച്ച്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ അല്ലദീ ഖലഖ ഫസവ്വാ വല്ലദീ ഖദ്ദറ ഫഹദാ വല്ലദീ അഖ്റജൽ മർആ ഫജഅലഹു ഉസാഅൻ അഹ്വാ. ഇങ്ങനത്തെ ഒരു ചിഹ്നം കണ്ടോ? ഇതാണ് മദ്. ഈ മദ് കാണുമ്പോൾ എന്ത് ചെയ്യണം? നീട്ടണം. ഇനി നമുക്ക് ഒരു സൂറത്തും കൂടി നോക്കാം. ഹൽ അതാക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹൽ അതാക ഹദീസുൽ ഗാഷിയ വുജൂഹുൻ യൗമൈദിൻ ഖാശിഅ ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ തുസ്ഖാ മിൻ ഐനിൻ ആനിയ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, അവസാനം ഒരു താ കണ്ടോ? ഈ താ ഒന്നും വായിക്കൂല കേട്ടോ. ഖാഷി, ആകാശിയ, ഖാശിഅ, നാസിബ, ഹാമിയ, ആനിയ. നിങ്ങൾക്കറിയാം, ഞാൻ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇനി നമുക്ക് സാധ്യത ഉള്ളത് സബ്ബിസ്മ, ഹൽ അത്താക്ക, പിന്നെ ഹൽ അത്താക്ക റബീഉൽ ആഖിറിൽ എടുത്തതാണ് ഹൽ അത്താക്ക സൂറത്ത്. പിന്നെ സൂറത്തുൽ ഫജ്ർ, വൽ ഫജ്ർ വലയാലിൻ നഷ്ർ, അതിന്റെ തുടക്കം കൂടി നമുക്ക് ഓതിയിട്ട് നിർത്താം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ഫജ്ർ വലയാലിൻ നഷ്ർ والشفع والوتر والليل إذا يسر هل في ذلك قسم لذي حجر قسم لذي قسم لذي حجر ألم تر كيف فعل ربك بعاد. ഇൻഷാ അല്ലാഹ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹിഫ്ള് പരീക്ഷയ്ക്ക് എന്തൊക്കെ വരാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഹിഫ്ള് പരീക്ഷയ്ക്ക് നമുക്ക് വരാൻ സാധ്യത ഉള്ളത്, നേരത്തെ നിങ്ങൾ കാക്കൊല്ല പരീക്ഷയ്ക്ക് പഠിച്ച സൂറത്തുകളൊക്കെ പഠിക്കണം. അതിന് പുറമെ പിന്നെ ലി ഈലാഫി ഖുറൈഷ് ഈലാഫിഹിം റിഹ്ലത്ത ഷിതായി വസ്സൈഫ് എന്ന് പറയുന്ന സൂറത്ത് അറിയില്ലേ? ഇതാണ് ലി ഈലാഫി ഖുറൈഷ്. ഈ സൂറത്ത് കാണാതെ വരും. ലി ഈലാഫി ഖുറൈഷ് ഇത് കാണാതെ ഓതാണ്ടാവും. അതുപോലെ അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഈ സൂറത്ത് മുഴുവനായിട്ട് കാണാതെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇന്ന ആയത്വൈനാക്കൽ കൗസർ ഈ സൂറത്ത്. ഈ മൂന്ന് സൂറത്തുകളാണ് കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം ഹിഫ്ളിന് വേണ്ടി എടുത്ത സൂറത്ത്. അപ്പോൾ അതും കാണാതെ നിങ്ങൾ പഠിക്കുക. അതിന് പുറമെ ഫിഖ്ഹിൽ നമ്മൾ പഠിക്കുന്ന പിന്നെ നിസ്കാരത്തിലെ ദിക്റുകൾ കുറേ പഠിച്ചിട്ടുണ്ടല്ലോ. നിസ്കാരത്തിലെ ദിക്റുകൾ, റുക്കോയിൽ ചെല്ലേണ്ടത്, സുജൂദിൽ ചെല്ലേണ്ടത്, റബ്ബനാ ലക്കൽ ഹംദു, ഇതൊക്കെ അല്ലേ? ഇതൊക്കെ പരീക്ഷയ്ക്ക് വരും. ഹിഫ്ള് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ റബ്ബി ഗഫിർലി എല്ലാ കൊല്ലവും പരീക്ഷയ്ക്ക് വരുന്നതാണ്, റബ്ബി ഗഫിർലി കാണാതെ ചെല്ലാൻ. അപ്പോൾ അതും കൂടി പഠിക്കുക. എല്ലാവർക്കും അള്ളാഹു നല്ല വിജയം നൽകട്ടെ. അസ്സലാമു.